പുള്ളി അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ മോനെ പുള്ളിയായിട്ട് ഭയങ്കര ഒരു അടുപ്പമാണ്. വെച്ചാൽ നല്ലൊരു മനുഷ്യനായിരുന്നു. എന്നുവെച്ചാൽ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരു കണ്ടന്റായിട്ടല്ല, എന്ന് വെച്ചാൽ എനിക്ക് നമ്മളോടൊക്കെ പെരുമാറിയിട്ടുള്ളൂ. അങ്ങനെ ഇതുവരെയ്ക്കും നെഗറ്റീവായിട്ട് അങ്ങനെ ആ ഒരു ഇത് ആ പുള്ളിയുടെ എപ്പോഴും കണ്ടാലും ചിരിച്ചുകൊണ്ടുള്ളൊരു മുഖമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് എൻ്റെ ലൈഫിലെ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ആ കാഴ്ച എന്തായാലും കാണിച്ചു തരാം. ഇത് നമ്മുടെ സ്വന്തം വർക്കല ബീച്ചിലാണ് നിൽക്കുന്നത്. ഗായ്സ്, അപ്പോൾ ഇന്ന് എൻ്റെ തേർഡ് വെഡിങ് ആനിവേഴ്സറി ആണെന്ന്. പക്ഷേ ഇന്ന് ആനിവേഴ്സറി ഒന്നും ആഘോഷിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടില്ലേ, എൻ്റെ ചേട്ടത്തിയുടെ അച്ഛൻ മരിച്ചു എന്ന്. അപ്പോൾ പുള്ളിയുടെ ആ ഒരു ചടങ്ങ് കാര്യങ്ങൾ ഇന്നാണ്. അതായത് 16-ൻ്റെ ചടങ്ങ് ഇന്നാണ്, വർക്കലയാണ്. അപ്പോൾ ഇന്ന് അസ്ഥി ഒഴുക്കാനായിട്ട് നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ വന്നു. അപ്പോൾ നമ്മളിപ്പോൾ അവിടെയാണ്, വർക്കലയാണ് നിൽക്കുന്നത്. നല്ലൊരു അടിപൊളി മഴ വരാൻ പോകുന്നത് പോലെ തോന്നുന്നു. എന്തായാലും ഇപ്പോൾ മഴ പെയ്യുമെന്ന് തോന്നുന്നു ഗായ്സ്. കടൽ ഭയങ്കര പ്രസക്തമാണ്. അങ്ങോട്ടൊന്നും പോകാനൊന്നും ഇറങ്ങാനൊന്നും പറ്റുന്നില്ല. എന്തായാലും ഒരു മഴ ഉടനെ പെയ്യാൻ സാധ്യതയുണ്ട്. ഓ ഗായ്സ്, അങ്ങനെ അവിടുത്തെ പൂജയ്ക്കുള്ള സമയമായി. അപ്പോൾ എന്തായാലും നമുക്ക് പൂജ ആ ചടങ്ങ് കഴിഞ്ഞിട്ട് കാണാം. ഓ ഗായ്സ്, അങ്ങനെ അസ്ഥിയെല്ലാം ഒഴുക്കി നമ്മുടെ ചടങ്ങെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി അവർക്കൊരു ബലിതർപ്പണം കൂടെ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി അവർ പോയിക്കാണ്. ഈ ബേക്കിൽ കാണുന്ന ആ മണ്ഡപത്തിനകത്താണ് ബലിതർപ്പണം നടക്കുന്നത്. അപ്പോൾ ഞാൻ പുറത്തിരിക്കുകയാണ്. എന്തായാലും കടൽ നന്നായി കയറി കിടക്കുകയാണ്. പക്ഷേ അങ്ങോട്ടൊന്നും ഇറക്കുന്നില്ല. കാട്ടിത്തരാം. ഇതാണ് ബലിതർപ്പണം നടത്തുന്ന വലിയൊരു മണ്ഡപം. ജനാർദ്ദന സ്വാമി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. നമ്മളെ വർക്കല ഭാവനാശം. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ക്യാമറയിൽ മൊത്തം വെള്ളമായി. ഇവിടെ ഇപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴയെന്ന് പറഞ്ഞാൽ ഈ പെയ്യുകയില്ല എന്നാൽ പെയ്ത് തോരത്തുമില്ലാത്ത ഒരു രീതിക്ക് മഴ. ഇഷ്ടംപോലെ കാക്ക, പിന്നെ എന്തായാലും കൊള്ളാം. ഞാനിങ്ങനെ ചെമ്മീനിലെ പരീക്കുട്ടിയെ പോലെ ഇങ്ങനെ പാടി പാടി നടക്കുകയാണ്. എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല ഫ്രെയിം. എന്തായാലും നമുക്ക് ആ കടലിൻ്റെ അവിടെ പോവാം. അടിപൊളിയല്ലേ? ഇത് ബലിതർപ്പണം നടത്തുന്ന ആ മണ്ഡപം. കടൽ നന്നായിട്ട് കയറി കിടക്കുകയാണ് കേട്ടോ. എന്നുവെച്ചാൽ ഇവിടെ ഈ കയറ് കെട്ടി ഇറങ്ങാതിരിക്കാൻ വേണ്ടി കയറ് കെട്ടി നിർത്തിക്കുകയാണ്. ഓ ഗായ്സ്, എന്തായാലും ഇതൊരു ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരു കണ്ടന്റായിട്ടല്ല, എന്ന് വെച്ചാൽ എനിക്ക് ആ പുള്ളിയായിട്ട് ഭയങ്കര ഒരു അടുപ്പമാണ്. വെച്ചാൽ നല്ലൊരു മനുഷ്യനായിരുന്നു. വെച്ചാൽ ഞാൻ കണ്ടതിൽ വെച്ച് നല്ലൊരു മനുഷ്യനാണ്. എപ്പോഴും സ്നേഹത്തോടെ മാത്രമേ പുള്ളി നമ്മളോടൊക്കെ പെരുമാറിയിട്ടുള്ളൂ. അങ്ങനെ ഇതുവരെയ്ക്കും നെഗറ്റീവായിട്ട് അങ്ങനെ ആ ഒരു ഇത് ആ പുള്ളിയുടെ എപ്പോഴും കണ്ടാലും ചിരിച്ചോണ്ടുള്ളൊരു മുഖമായിരുന്നു ആ പുള്ളി. അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ മോനെ എന്നുള്ളൊരു ഇത് മാത്രമാണ്. എപ്പോൾ ചെന്നാലും മോ എപ്പോൾ വന്നു, മോ ജോലിക്ക് പോയില്ലേ, വൈഫിനായാലും മോള് ഒന്ന് ജോലിക്ക് പോയോ എന്നുള്ളൊരു, കുഞ്ഞെന്ത് ചെയ്യുന്നു, മോളെ കാണാൻ പോവാറുണ്ടോ എന്നൊക്കെ എപ്പോൾ കണ്ടാലും പുള്ളി അങ്ങനെയാണ് ചോദിക്കുന്നത്. വെച്ചാൽ നല്ലൊരു അടുപ്പമായിരുന്നു പുള്ളിയായിട്ട്. അച്ഛാ അച്ഛാ എന്നാണ് ഞാൻ വിളിച്ചത്. അതായത് ചേട്ടത്തിയുടെ അച്ഛനാവുന്നു നമ്മൾ അച്ഛാ എന്നാണ് പുള്ളിയെ വിളിച്ചോണ്ട്. എന്നാലും നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷേ പുള്ളിയുടെ ആ ഒരു മരണം നമ്മളെയൊക്കെ ഒരു ഇതായിപ്പോയി. വെച്ചാൽ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു അന്നത്തെ ആ ഒരു ദിവസം. ഒരു പുള്ളിയുടെ ആ ഒരു അത് അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. വെച്ചാൽ എന്തോന്ന് പറയാം, അങ്ങനെ ഇതൊരു ഞാനൊരു കണ്ടന്റായിട്ടൊന്നും അല്ല ഇന്നത്തെ ഒരു വീഡിയോ. വെച്ചാൽ പുള്ളി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ഇനി ഒരു 10 കൊല്ലം കഴിഞ്ഞാലും പുള്ളിയെ പറ്റി ഓർക്കാനായിട്ട് ഒരു വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് വേണമല്ലോ എന്ന് കരുതിയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം എന്തായാലും അത്രയ്ക്ക് ഒരു അടുപ്പമുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയതൊന്നുമല്ല. പിന്നെ ഇന്നെൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ പിന്നെ നാളെ കഴിഞ്ഞ മറ്റന്നാൾ ഓണം തുടങ്ങുകയാണ്.
അവിടെ അതൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത് നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ്. ഇനി അമ്പലത്തിൽ പോയിട്ട് കാണാം. നമ്മൾ അമ്പലത്തിലെത്തി. അപ്പോൾ അമ്പലത്തിൽ കയറിയിട്ട് കാണാം. അപ്പോൾ എന്തായാലും അമ്പലത്തിൽ കയറിയിട്ട് കാണാം.
നമ്മൾ നമ്മളതായ കാര്യങ്ങൾ ഉണ്ടെങ്കിലൊക്കെ കൊടുക്കും.
ഗായ്സ്, അങ്ങനെ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം അമ്പലത്തിലൊക്കെ കയറി തിരിച്ച് ഇനി വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഗായ്സ്, അങ്ങനെ നമ്മൾ കാപ്പി കുടിക്കാനായിട്ട് നിർത്തി. കാപ്പി കുടിക്കാൻ വന്ന കട ഇതാണ്. അപ്പോൾ എന്തായാലും കാപ്പി കുടിച്ചിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ് ഗായ്സ്.